നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമായി നമ്മൾ കൂടുതൽ ഓൺലൈൻ കോണ്ടാക്ട്സ് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ ആണല്ലോ facebook. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളുടെ Facebook account deactivate ചെയ്യുകയോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അത് ഡിലീറ്റ് ചെയ്യുകയോ വേണമെന്ന് നമ്മൾക്ക് തോന്നിയാൽ അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും വാല്യുബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു Facebook account എൻ്റെ ലാപ്ടോപ്പിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ വലതുവശത്ത് ടോപ്പിൽ അക്കൗണ്ടിൻ്റെ പ്രൊഫൈൽ പിക്ചർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും കുറച്ച് ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതിൽ സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് സെക്ഷനായി അക്കൗണ്ട് സെറ്റിംഗ്സ് ഇവിടെ കാണാം. സെറ്റിംഗ്സ് എന്നും ജനറൽ അക്കൗണ്ട് സെറ്റിംഗ്സ് എന്നും രണ്ട് സെക്ഷനായി ഇവിടെ കാണാം. അതിൽ ഇടതുവശത്ത് കാണുന്ന സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ your Facebook information എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വലതുവശത്തായിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ ഏറ്റവും താഴെയായി ഡീആക്ടിവേഷൻ ആൻഡ് ഡിലീഷൻ എന്നൊരു പാർട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരികയാണ്. Deactivating or deleting your Facebook account എന്ന ഹെഡിങ്ങിൽ രണ്ട് സെക്ഷനായി നമ്മൾക്കിവിടെ കാണാം. ഡീആക്ടിവേറ്റ് അക്കൗണ്ട്, ഡിലീറ്റ് അക്കൗണ്ട്. നമ്മൾക്ക് ആദ്യം നമ്മുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഡീആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇതിനാദ്യത്തെ ഓപ്ഷനായ ഡീആക്ടിവേറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത ശേഷം അതിന്റെ താഴെ കാണുന്ന കണ്ടിന്യൂ ടു അക്കൗണ്ട് ഡീആക്ടിവേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വരികയാണ്. അവിടെ ചോദിക്കുന്നത് are you sure you want to deactivate your account? നിങ്ങളുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾ ഷുവർ ആണോ എന്നാണ് ചോദിക്കുന്നത്. കുറച്ച് റീസൺസ് അതിന്റെ താഴെയായി നമ്മൾക്കിവിടെ തരുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ ലീവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യുന്നത്. അതിൽ നമ്മൾക്ക് ശരിയായിട്ടുള്ള കാരണം അവിടെ ടിക്ക് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന റീസൺ ഒന്നാമത്തെ റീസൺ ആണ്. ഇങ്ങനെ ഒരു വിൻഡോ ഇവിടെ ഓപ്പൺ ആയി വരികയാണ്. അവിടെ ചോദിക്കുന്നത് നിങ്ങൾ ഡീആക്ടിവേറ്റ് ചെയ്യുന്നതിന് പകരം ലോഗ് ഔട്ട് ചെയ്താൽ മതിയോ? ലോഗ് ഔട്ട് ചെയ്താൽ മതിയെങ്കിൽ നമ്മൾ ലോഗ് ഔട്ട് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള റീസൺ ആയിട്ട് ഞാനിവിടെ ഒന്നാമത്തെ റീസൺ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ആ റീസണിന്റെ വലതുവശത്തായിട്ട് എത്ര ദിവസത്തേക്കാണ് നമ്മുടെ Facebook account നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് എന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്നും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ 1 ഡേ സെലക്ട് ചെയ്യുകയാണ്. അതിന് താഴെയായി നമ്മൾ രണ്ട് ഓപ്ഷൻ കാണാം. ഒന്നാമത്തെ ഓപ്ഷൻ ഇമെയിൽ ഓപ്റ്റ് ഔട്ട്, അതായത് നമ്മൾ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്മൾ മരവിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്സിന് ഇവന്റ്സിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യാനും ഫോട്ടോസിൽ നമ്മളെ ടാഗ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ നമ്മളോട് ചോദിക്കാനായിട്ട്, അതായത് നമ്മളെ ഇൻവൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഇമെയിൽസും വരാറുള്ളതാണല്ലോ. അപ്പോൾ ഈ ഓപ്ഷൻ വേണ്ട എങ്കിൽ ഇവിടെ ഇമെയിൽ ഓപ്റ്റ് ഔട്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്തതായിട്ട് കീപ് യൂസിങ് മെസ്സഞ്ചർ എന്ന ഓപ്ഷനാണ്. അതായത് ഡീആക്ടിവേറ്റ് ചെയ്താലും Facebook മെസ്സഞ്ചർ നമ്മൾക്ക് തടസ്സം കൂടാതെ ഉപയോഗിക്കാനായിട്ട് ഈ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെയായി കാണുന്ന ഓപ്ഷനിൽ ഡീആക്ടിവേറ്റ് എന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഇവിടെ ഓപ്പൺ ആയി വരികയാണ്. അവിടെ ചോദിക്കുന്ന are you sure you want to deactivate your account? വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ കൺഫേം ആണോ, ഷുവർ ആണോ ഇത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ. അപ്പോൾ ഷുവർ ആയതുകൊണ്ട് അതിന്റെ താഴെ കാണുന്ന ഡീആക്ടിവേറ്റ് now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഇവിടെ വരികയാണ്. ഡീആക്ടിവേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ നമ്മളുടെ Facebook account deactivate ചെയ്തിരിക്കുകയാണ്. എന്നിരുന്നാലും നമ്മൾക്ക് വീണ്ടും ലോഗിൻ ചെയ്യാം. അപ്പോൾ നമുക്കവിടെ ഡീആക്ടിവേഷൻ ക്യാൻസൽ ആകാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന പീരീഡിന് ശേഷം ഓട്ടോമാറ്റിക്കലി വീണ്ടും നമ്മുടെ അക്കൗണ്ട് ആക്റ്റീവ് ആകുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ Facebook account permanently delete ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ്. ആദ്യത്തെ പ്രോസസ്സൊക്കെ നേരത്തെ ചെയ്ത പോലെ തന്നെ നേരത്തെ കണ്ടതുപോലെ ഇങ്ങനെ ഒരു പേജിലേക്ക് വരികയാണ്. അതിൽ ഡീആക്ടിവേറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇവിടെ നമ്മൾ അക്കൗണ്ട് പെർമനന്റ്ലി ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഡിലീറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം താഴെ കണ്ടിന്യൂ ടു അക്കൗണ്ട് ഡിലീഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ അക്കൗണ്ട് പെർമനന്റ്ലി ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, നിങ്ങൾ പെർമനന്റ്ലി ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം ഡീആക്ടിവേറ്റ് ചെയ്താൽ മതിയോ? അങ്ങനെയെങ്കിൽ നമുക്കിവിടെ ആദ്യത്തെ ഓപ്ഷൻ ഡീആക്ടിവേറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഡീആക്ടിവേറ്റ് പ്രോസസ്സിലേക്ക് പോകാം. അതുപോലെ നമുക്ക് നമ്മുടെ ഇൻഫർമേഷൻ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഞാനിവിടെ പെർമനന്റ്ലി ഡിലീറ്റ് ഓപ്ഷൻ ചെയ്യുന്നത് കൊണ്ട് താഴെ ഡിലീറ്റ് അക്കൗണ്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഇവിടെ ഓപ്പൺ ആയി വന്നിരിക്കുകയാണ്. ഈ അക്കൗണ്ട് നമ്മളുടെ തന്നെയാണ് എന്ന് ഒന്ന് കൺഫേം ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന Facebook അക്കൗണ്ടിന്റെ പാസ്വേഡ് എന്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. പാസ്വേഡ് എന്റർ ചെയ്ത ശേഷം താഴെ കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മുടെ അക്കൗണ്ട് പെർമനന്റ്ലി ഡിലീറ്റ് ചെയ്യണോ എന്ന് ഒരിക്കൽ കൂടി കൺഫേം ചെയ്യാനായിട്ട് ഇവിടെ ആവശ്യപ്പെടുകയാണ്. ഞാനിവിടെ ഡിലീറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾക്ക് കാണാം your account is scheduled for permanent deletion. നമ്മുടെ അക്കൗണ്ട് പെർമനന്റ്ലി ഡിലീറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സുകളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിനൊരു 30 ഡേയ്സ് കാലാവധിയുണ്ട്. ഈ കാലാവധിക്കുള്ളിൽ മാത്രമേ നമ്മുടെ അക്കൗണ്ട് പെർമനന്റ്ലി ഡിലീറ്റ് ആകുകയുള്ളൂ. ഈ 30 ഡേയ്സിനുള്ളിൽ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്ത ആ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായി പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.